അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാവട്ടെ. majlisunoor എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മഹാനവർകളുടെ ഇജാസിയത്ത് പ്രകാരം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ ആത്മീയ majilis നടക്കുന്നുണ്ട്. അസ്ഹാബുൽ ബദരീങ്ങളുടെ പേര് ചൊല്ലി ദുആ ചെയ്യുകയാണ് ഈ majlisunoor കൊണ്ട് ഉദ്ദേശിക്കുന്നത്. majlisunoor എന്ന് പറഞ്ഞാൽ തന്നെ പ്രകാശത്തിൻ്റെ majilis എന്നാണ്. നമ്മുടെ കൽബ് പ്രകാശിപ്പിക്കാൻ നമുക്കറിയാം, നമ്മുടെ ഈ ഖാദിരിയ, നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എട്ടാമത്തെ ആണ്ടാണ് മജ്ലിസുന്നൂറിൻ്റേത്. നമുക്കിവിടെ majlisunoor തുടങ്ങിത്തന്നത് ബഹുമാനപ്പെട്ട എം എം മൊഹിയുദ്ദീൻ മുസ്ലിയാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഞാനിവിടെ എണീറ്റ് നിന്നത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനാണ്. എല്ലാ വർഷവും നമ്മുടെ majilis ഉദ്ഘാടനം ചെയ്യാറുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട പി ടി ഉസ്താദായിരുന്നു. നമ്മുടെ മജ്ലിസുന്നൂറിന്റെ പരിപാടി ഉസ്താദിനോട് വിളിച്ചു പറഞ്ഞാൽ രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു ആദ്യം നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. പറയും, രണ്ട് ദിവസവും ഞാൻ വേണോന്ന് ചോദിക്കും. പറയും, രണ്ട് ദിവസവും ഉസ്താദ് ഇവിടെ വേണം. അപ്പൊ ആ സമയത്ത് നിറപുഞ്ചിരിയോടുകൂടി നേരത്തെ തന്നെ നമ്മുടെ പള്ളിയിലേക്ക് വരും. എല്ലാ മജ്ലിസും കഴിഞ്ഞ് അന്ന് രാത്രി ഇവിടെ കടന്ന് എല്ലാം കഴിഞ്ഞാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പിരിഞ്ഞു പോവാറ്. കഴിഞ്ഞ വർഷം വന്നത് ഇപ്പോഴും ഓർക്കുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരു ഓട്ടോ വിളിച്ചാണ് ഇവിടെ വന്നത്. ഞാൻ വരണ മോനെ എന്നാണ് ചോദിക്കുക. അത്രത്തോളം നമ്മളെ നാടുമായി ഭേദ്യമായ ബന്ധമായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിനുണ്ടായിരുന്നത്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കരീം ഫൈസി ഉസ്താദ് ഉസ്താദുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവിടെ നമ്മോട് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പാരത്രിക ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. അവരോടുകൂടെ നാളെ സ്വർഗീയ ലോകത്ത് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ദീനീ ദഅവത്ത് നമ്മുടെ ജില്ലയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ച മഹാനാണ്. നമുക്കറിയാം ഒരു ഗുരു ശിഷ്യ ബന്ധം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാണിച്ചു തന്ന വലിയൊരു പണ്ഡിതനായിരുന്നു പി ടി ഉസ്താദ്. തൻ്റെ ഉസ്താദിന് വേണ്ടി ഖിദ്മ ചെയ്യാൻ തൻ്റെ എല്ലാം ത്യജിച്ചുകൊണ്ട് ഉസ്താദ് എന്ത് പറയുന്നു അതായിരുന്നു ബഹുമാനപ്പെട്ട തൊഴിയൂർ ഉസ്താദ് എന്ത് പറയുന്നു അതായിരുന്നു പി ടി ഉസ്താദിന്റെ ജീവിതം തന്നെ.
പലപ്പോഴും പറയാറുണ്ട്, ചില ദിവസം വീട്ടിലേക്ക് പോയാൽ ഉസ്താദ് പറയുമത്രേ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന്. ആ സമയത്തൊന്നും നോക്കില്ല, വീട്ടിൽ പോയി വൈകുന്നേരം തിരിച്ചു വരാൻ പറഞ്ഞാലും ഉസ്താദ് വേഗം വരും. അപ്പൊ ഉസ്താദുമായി ഇന്ന് നമുക്ക് ഇല്ലാതെയായി കൊണ്ടിരി കൊണ്ടിരിക്കുന്നതും ഗുരുശിഷ്യ ബന്ധങ്ങളാണ്. നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ, അതുപോലെ തന്നെ അത് മദ്രസയിലാവട്ടെ സ്കൂളിലാവട്ടെ, നമ്മുടെ മക്കൾക്ക് ഗുരുനാഥന്മാരോട് വല്ലാത്ത ബഹുമാനമുണ്ടാകണം, ഗുരുനാഥന്മാരെ ആദരിക്കണം. ഈ അടുത്ത് ഒരു സ്കൂളിൽ നടന്ന സംഭവം നമ്മളൊക്കെ കണ്ടതാണ്. പുറത്തിറങ്ങിയാൽ തൻ്റെ ഗുരുനാഥനെ കൊല ചെയ്യുമെന്ന് പറയുന്ന വിദ്യാർത്ഥി. അതുപോലെ തന്നെ ഈ അടുത്ത് പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ട ഒരു വാർത്ത, നൊന്ത് പ്രസവിച്ച തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ഒരു വാർത്ത. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ഉമ്മ എത്രത്തോളം സ്നേഹത്തിലായിരിക്കും ഒരു മകനെ വളർത്തുക. എനിക്കൊന്നുമില്ലെങ്കിലും പ്രശ്നമില്ല, എൻ്റെ പൊന്നുമോൻക്കൊന്നും സംഭവിക്കരുത് എന്ന് പറഞ്ഞ് വളരെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കിയ പൊന്നുമോൻ തന്നെ തൻ്റെ കഴുത്തിൽ കത്തിവെക്കുന്ന സമകാലിക സാഹചര്യത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ ഒരു വിങ് ലഹരി നമ്മളെ മനുഷ്യ നമ്മുടെ മക്കളെ കാർന്നു തിന്നാൻ വേണ്ടി, നമ്മളെ മക്കളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കൾ നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന വഴിക്കങ്ങ് പോവുകയല്ല വേണ്ടത്, മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മക്കളെ നമ്മൾ കൂടെ നിർത്തണം. നമ്മുടെ മക്കളുടെ റോൾ മോഡൽ നമ്മുടെ മാതാപിതാക്കളാകണം. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാധീനങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കരീം ഫൈസി ഉസ്താദ് വൈകാതെ ഇവിടെ എത്തും. അതുവരെ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ബദരീങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രാധാന്യം നൽകിയ ആളുകളാണ് അസ്ഹാബുൽ ബദർ. സർവായുധരായിരിക്കുന്ന ഒരു സൈന്യത്തെ ചെറിയ ഒരു സംഘം പരാജയപ്പെടുത്തിയതിന്റെ കഥയാണ് ബദറിനക്ക് പറയാനുള്ളത്. എന്തേ ഈ ചെറിയ സംഘം വലിയ സംഘത്തെ പരാജയപ്പെടുത്താനുള്ള കാരണം? അവരുടെ കൽബിലുണ്ടായിരുന്നത് ഈമാനായിരുന്നു. ആ ഈമാനികാവേശത്തോടുകൂടി യുദ്ധം ചെയ്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഇറക്കി സഹായിക്കുകയാണ് ഉണ്ടായത്. അതിലൂടെ ബദറിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ വിജയമുണ്ടായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരു കരവും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു.
അള്ളാഹുവേ, ഈ ബദറിലെങ്ങാനും ഈ ചെറിയ സംഘം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ, അതുപോലെ തന്നെ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ഒരാൾ പോലും ശേഷിക്കുകയില്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്തപ്പോ അള്ളാഹുവിന്റെ അള്ളാഹു അവിടെ മലക്കുകളെ ഇറക്കിക്കൊണ്ട് സഹായിക്കുകയാണ് ഉണ്ടായത്. വലിയ വിശാലമായ ചരിത്രമാണ്. ആ ബദരീങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ majlisunoor ഇവിടെ ചൊല്ലിയത്. എല്ലാ എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച നമ്മുടെ പള്ളിയിൽ വെച്ചുകൊണ്ട് majlisunoor സഹോദരിമാർക്ക് മദ്രസയിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വളരെ വിരളമായിരിക്കുന്ന ആളുകളാണ് ആ മജ്‌ലിസിൽ പങ്കെടുക്കാറുള്ളത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ആ മാസാന്ത majlisunoorൽ എല്ലാ രണ്ടാം ശനിയാഴ്ചയും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാറില്ല. ഒരു മണിക്കൂർ സമയം ബദരീങ്ങൾ അനുസ്മരിക്കുന്ന മജ്‌ലിസിൽ നിങ്ങളെല്ലാവരും വന്നിരിക്കണമെന്ന് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയത് ഒരു സ്വാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ഈ മജ്‌ലിസിലേക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ഒരുപാട് ലിസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മജ്‌ലിസിൽ ദുആ ചെയ്യാൻ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ majlisunoor ചൊല്ലി. ഇനി ഇവിടെ പി ടി ഉസ്താദിന്റെ അനുസ്മരണം പ്രഭാഷണം, അതിനുശേഷം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ ദുആക്ക് നേതൃത്വം നൽകും. എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവർഗർ ദുആ ചെയ്യും. ആത്മാർത്ഥമായി ആമീൻ പറയുക. നിങ്ങളുടെയൊക്കെ കൽബിലുള്ള മുറാദുകൾ ഹാളറാക്കി നമ്മുടെ മജ്‌ലിസിലിരിക്കുക. ഇത് എന്തായാലും ബദരീങ്ങളുടെ മജ്‌ലിസായതുകൊണ്ട് ദുആക്ക് ഇജാബത്ത് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും തന്നെയില്ല. ബദരീങ്ങളുടെ ഇസ്മ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ, ബദരീങ്ങളുടെ ബൈത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിർത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ചോദിച്ചു, നബിയെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായിരിക്കുന്ന ആളുകൾ ആരാണ്? അവിടുന്ന് പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളാണ് എന്ന് പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായിരിക്കുന്ന ആളുകൾ ബദറിൽ പങ്കെടുത്ത മലക്കുകളാണ് എന്ന് മറുപടി പറയുകയാണ്. ആ ബദരീങ്ങളെ അനുസ്മരിക്കുന്ന മജ്‌ലിസാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന വിശുദ്ധമായ വാക്യത്താൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.